എറണാകുളം കൂരിയയെ മാറ്റുവാൻ സാധ്യതയുണ്ട് എന്നുള്ള പ്രചാരണം ശക്തമായിരിക്കുകയാണ്. കൂരിയയെ മാറ്റിയാൽ ശക്തമായ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് വിശ്വാസികൾ. വിമത കൂരിയ വന്നാൽ സമവായ കുർബാന ആരംഭിച്ചാൽ വിശ്വാസികൾ തെരുവിലിറങ്ങുക തന്നെ ചെയ്യും. അതിനെതിരെ അതിരൂപത ആസ്ഥാനത്ത് വൺ ചർച്ച് വൺ കുർബാന വിശ്വാസികൾ സംഘടിക്കാനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. പ്രതിഷേധങ്ങൾ എപ്രകാരമായിരിക്കണം എന്നതിനെ പറ്റി കൂട്ടായ തീരുമാനമുണ്ടാക്കാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഷെഡ്യൂൾഡ് സമയത്ത് അല്ലെങ്കിൽ സമവായ കുർബാനയിൽ വിശ്വാസികൾ പങ്കെടുക്കാൻ പോകാതെ വന്നാൽ സാവകാശം അത് നിന്നു പോകുക തന്നെ ചെയ്യും. വിമത കൂരിയായെ ബഹിഷ്കരിക്കണം. പാംപ്ലാനി പേടിച്ചിട്ട് ചാലക്കുടി പുഴ കടക്കില്ല. അതുകൊണ്ടാണ് ഓൺലൈൻ കൂരിയ വിളിച്ചിരിക്കുന്നത്. അതേപോലെ അവർ പുറത്തിറക്കുന്ന ട്രാൻസ്ഫർ ലിസ്റ്റിൽ നടപടിക്ക് വിധേയരായ വിമത വൈദികർ വിശ്വാസികൾ ഉൾക്കൊള്ളുകയുമില്ല, അംഗീകരിക്കുകയുമില്ല. പാംപ്ലാനി ഓൺലൈൻ സിനഡ് വിളിച്ച് കൂരിയ മാറ്റി എന്നൊക്കെ പറഞ്ഞ് പുതിയ ആളുകളെ നിയമിച്ചാൽ അത് അംഗീകരിച്ച് നിലവിലെ കൂരിയ അംഗങ്ങൾ മാറരുത്. കൂരിയയെ പിന്തുണച്ചുകൊണ്ട് ശക്തമായി വിശ്വാസികൾ രംഗത്ത് വരുമെന്നാണ് കണക്കുകൂട്ടലുകൾ. എറണാകുളം രൂപത ഭരിക്കാൻ ഇനി പാംപ്ലാനിയെ വേണ്ട എന്നാണ് വിശ്വാസികളുടെ അഭിപ്രായം. ഒരു വികാരി സ്ഥാനത്ത് നിന്ന് ഒരു വൈദികനെ മാറ്റാൻ പോലും കഴിവില്ലാത്തവർ ഒരു അതിരൂപത കുരിയയെ മാറ്റി വിമതരെ പ്രീതിപ്പെടുത്താൻ അനുവദിച്ചാൽ പഴയ കുരിയയുടെ അവസ്ഥ ഇനിയും ഉണ്ടാവും. വിമതർ പാംപ്ലാനിയുടെ തണലിൽ വീണ്ടും ശക്തി പ്രാപിക്കുക തന്നെ ചെയ്യും. കൂരിയ ബിഷപ്പിനെ മാറ്റി കാവൽ നിൽക്കുന്ന പുകയിടത്തെ അവിടെ മെത്രാനാക്കി കുടിയിരുത്താനാണ് നീക്കങ്ങൾ നടക്കുന്നത് തന്നെ. എന്തായാലും കാവലിനെ മെത്രാനാക്കിയിട്ടേ മേജർ പോകുള്ളൂ എന്നാണ് ആരോപണവും. കാവലിനെ ഒരു രൂപതയിലുള്ളവരും അംഗീകരിക്കുകയില്ല. അതുകൊണ്ടാണ് മൗണ്ടിലെ കൊച്ചു മേജറാക്കാനാണ് അണിയറയിലുള്ള തീരുമാനവും. കൂരിയയിൽ സഭയെ അനുസരിക്കാത്ത വൈദികരെയാണ് നിയമിക്കുന്നതെങ്കിൽ പൂർണ്ണമായും എതിർക്കപ്പെടുക തന്നെ വേണം. അവർ കൂരിയല്ല, പാകിസ്ഥാനിൽ മന്ത്രിസഭയെ അട്ടിമറിച്ച് കയറിയ പട്ടാള ഭരണകൂടം പോലെ ആകുകയും ചെയ്യും. അതിന്റെ ദോഷം സഭയിൽ ആകമാനമുണ്ടാകും. ഏകീകൃത കുർബാന നടപ്പിലാക്കുവാൻ വേണ്ടിയല്ല പാംപ്ലാനി ഇവിടെ വന്നത് തന്നെ. അതൊക്കെ ഒരു നാടകം പോലെയൊക്കെ നടത്തുമായിരിക്കും. ആത്യന്തികമായി ഇവിടത്തെ കച്ചവടത്തിന്റെ പങ്കുപറ്റൽ മാത്രമാണ് പാംപ്ലാനിയുടെ ലക്ഷ്യമെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ മെത്രാന്മാർ അല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അത് പാംപ്ലാനി വന്ന തുടക്കത്തിൽ തന്നെ വിശ്വാസികൾ കാട്ടിത്തന്നു.